പന്തക്കുസ്ത സമാഗതമായി കൊടുങ്കാറ്റടിക്കും പോലൊരു ശബ്ദം, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ അവരുടെ മേൽ വന്നു നിറഞ്ഞു, അവരുടെ മേൽ വന്നു നിറഞ്ഞു.
വിശ്വാസവും പ്രവൃത്തിയും ഒരുമിച്ച് നമ്മിൽ നിന്ന് ഉദ്ഭവിക്കണം. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമായിരിക്കുമെന്ന് വചനത്തിൽ പറയുന്നു. ചില ഉദാഹരണങ്ങൾ സുവിശേഷ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. അവയെക്കുറിച്ച് നമുക്കിപ്പോൾ വിവരിച്ചു തരുന്നു. അതോടൊപ്പം ആദിമസഭയിൽ എങ്ങനെയെല്ലാം വിശ്വാസികൾ പങ്കുവെച്ചും സഹായിച്ചും പരസ്പരം ഐക്യത്തോടെയും സ്നേഹത്തോടെയും വിശ്വാസത്തിൽ കഴിഞ്ഞിരുന്നു എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇപ്പോൾ ശ്രവിക്കാം.
സന്മനസ്സുള്ളവർക്ക് സമാധാനം. എന്താ സന്മനസ്സെന്ന് പറഞ്ഞാൽ? ഇനി സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് എവിടെയെല്ലാം ഈശോ കടന്നു ചെന്നു. ഈശോയുടെ അടുത്തൊരു ധനികൻ വന്ന് ഈശോയുടെ അടുത്ത്, ഇതിപ്പോൾ ഒരു വലിയ ടോക്കിൽ പോകേണ്ട ആവശ്യമില്ല, എന്നാലും ഞാനിത് പറയാണ്. നമ്മുടെ സബ്ജക്റ്റ് പക്ഷേ നമ്മുടെ പ്രവർത്തനവുമായിട്ട് ഇതിന് കണക്ഷനുണ്ട്, അതുകൊണ്ടൊന്ന് പറയാണ് ഒന്ന്. അതുകൊണ്ട് വേറെ നമ്മുടെ ആരും വിരോധം വിചാരിക്കരുത്. ചിലപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ചിലയിടത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്നെ ധ്യാനിപ്പിക്കാൻ വിളിക്കൂല. അപ്പം അങ്ങനെ ഇവിടെ ആ പ്രശ്നം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, അതനുസരിച്ച് എന്നാലാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ മേഖലയിൽ നമ്മൾ വളരെയധികം വളരാനുണ്ട്, വളരെയധികം വളരാനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇടവകളിലും നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും ഉള്ള മറ്റ് ഉള്ള ഓരോ സഹോദരങ്ങളുടെയും പ്രശ്നങ്ങളും കഷ്ടതകളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കും? അതാണ് വിശ്വാസവും പ്രവർത്തനവും തമ്മിലുള്ള ബന്ധമുണ്ടാകണം, എങ്കിലേ നമ്മുടെ വിശ്വാസം വളരുകയുള്ളൂ. ഓക്കെ, ഞാൻ എന്താ പറയാൻ വന്നതിപ്പോൾ? സുവിശേഷത്തിലെ രണ്ട് സംഭവം. ഒന്ന്, ആ ധനികൻ ഈശോയുടെ അടുത്ത് വന്നു. അയാൾ നല്ലൊരു കരിസ്മാറ്റിക്കാരനായിരുന്നു, വളരെ വിശുദ്ധനായിട്ടൊരാൾ, ഒരു പാപവും ചെയ്യണില്ല, എല്ലാ പ്രമാണങ്ങളും അയാൾ. അപ്പോൾ ഇയാൾ പറയാൻ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നീ പ്രമാണങ്ങൾ കാക്കണം. ആ പ്രമാണങ്ങളെല്ലാം ഞാൻ ചെറുപ്പം മുതലേ.
അപ്പോൾ ഈശോ അവൻ്റെ കണ്ണിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, നിനക്ക് ഇനിയും ഒരു കുറവുണ്ട്. എന്താണ് ആ കുറവ്? നിനക്ക് ഉള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. മുഴുവനും വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക? ആ, കൊടുക്കുക. സാവധാനം ആള് ഗുഡ് ബൈ പറഞ്ഞ് പുറകോട്ട് പോയി. യേശുവിൻ്റെ അടുക്ക് വന്നിട്ട് ഒരനുഗ്രഹവും കിട്ടാതെ ആരെങ്കിലും പോയിട്ടുള്ളതായിട്ട് Bible ഇലുണ്ടെങ്കിൽ അത് ഇയാൾ മാത്രമാണ്. പക്ഷെ ഇയാൾക്ക് ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ, നമ്മൾ പറയുന്നില്ല. ആ പർട്ടിക്കുലർ പോയിന്റിൽ അയാൾക്ക് ഇത്രയും വിശുദ്ധനായിട്ട് അയാൾ ജീവിക്കുന്നു, ഒരു പാപവും ചെയ്യുന്നില്ല, പക്ഷേ ദൈവരാജ്യ അനുഭവം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ എത്ര സംഭവങ്ങളിലൂടെ ഈശോ അത് വ്യക്തമാക്കിയിരിക്കുന്നു. ലാസറും ധനവാന്റെയും സംഭവം, സക്കേവൂസിൻ്റെ സംഭവം, ഇവർ തമ്മിലെന്തോ സുഹൃത്തുക്കളായിരുന്ന മാതിരിയാണ്. ഇത് കഴിഞ്ഞ് അടുത്ത അധ്യായത്തിലാണ് സക്കേവൂസ്. സക്കേവൂസിൻ്റെ ഭവനത്തിൽ യേശു വന്ന ഉടനെ തന്നെ സക്കേവൂസ് പറയുകയാണ്, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാം. ഉടനെ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. എത്ര ക്ലിയർ ആയിട്ട് കിടക്കണ ഒരു കാര്യം അത്. ഇനി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 2-ാം അധ്യായത്തിൽ പന്തക്കുസ്ത അല്ലേ? 2-ാം അധ്യായം എന്താ എല്ലാവരും ഒന്നും മൂളാത്തത്? അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിലാണല്ലോ പന്തക്കോസ്തുണ്ടായത്. അത് കഴിഞ്ഞ് 3ഉം 4ഉം അധ്യായത്തിൽ എന്താ സംഭവിക്കുന്നത്? 3-ാം അധ്യായം മുതൽ കരിസം, ഹീലിംഗ്, അത്ഭുതകരമായ രോഗശാന്തികൾ ഉണ്ടാകാൻ തുടങ്ങി ഇല്ലേ? ഇല്ലേ? അത്ഭുത രോഗശാന്തി, മുടന്തൻ ചാടണു. 4-ാം അധ്യായത്തിൽ അത്ഭുതം എന്താ? 4-ാം അധ്യായത്തിൽ അത്ഭുതം എന്താ? എല്ലാവരും അവരുടെ സ്വത്തുകളൊക്കെ വിറ്റ് അപ്പസ്തോലന്മാരുടെ അടുത്തോട്ട്. ഇതൊരു അത്ഭുതമല്ലേ? എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് എന്താ? 4:34, അവരുടെ ഇടയിൽ ദരിദ്രരായി ആരും ഉണ്ടായിരുന്നില്ല. ഒന്ന് എല്ലാവരും ഒന്ന് വായിച്ച വചനം
അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല.
4:34. ഇതൊരു അത്ഭുതമല്ലേ? എല്ലാവരും ഒന്ന് കരമുയർത്തി ഇങ്ങനെ ഒരു കാലം നമ്മളുടെ നാട്ടിലുണ്ടാകാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ. 4:34.
അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല.
അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരായി ആരും ഉണ്ടായിരുന്നില്ല. ഈ കാലം നമ്മുടെ നാട്ടിൽ ഉണ്ടാകോ ഇല്ലയോ? ഉണ്ടാകോ ഇല്ലയോ? ഉണ്ടാകോ ഇല്ലയോ? ഉണ്ടാകണം.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, വചനം എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നത് യാക്കോബിൻ്റെ 2:14 അല്ലേ? എന്താണ് യാക്കോബ് 2:14 പറയുന്നത്? 2:19 വിശ്വാസവും പ്രവൃത്തിയും. വിശ്വാസം മാത്രം ഉണ്ടായാൽ പോരാ, അത് പ്രവൃത്തി. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളും കൂടിയാണ്. അപ്പോൾ പക്ഷെ എന്നാലും ഈ ആശയം തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊള്ളണം. ഈ ആശയം നമ്മളുടെ കയ്യിൽ ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്നും അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുക്കണം. അതല്ലേ ആ ലൂക്ക 11, ലൂക്ക 11:5, അഞ്ചോ ആ രണ്ടാമത്തെ പാരഗ്രാഫ് 5 മുതൽ അതൊന്ന് വായിച്ചേ.
5 5. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്നവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിതനകത്ത് നിന്ന് ഇങ്ങനെ മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണെന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധ നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും.
ഈ പാരഗ്രാഫ് പ്രാർത്ഥനയുടെയും മധ്യസ്ഥ പ്രാർത്ഥനയുടെയും കാര്യം പറയാൻ വേണ്ടി പറഞ്ഞതാ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. പാതിരാത്രിക്ക് എണീറ്റ് പോയി വേറൊരുത്തരെ നിർബന്ധിച്ച് കൊടുക്കണത്. പക്ഷേ അതേസമയം തന്നെ എന്തുകൊണ്ട് ഇയാൾ അപ്പമില്ലാത്ത ഒരുവന് വേണ്ടി വാദിച്ചുകൊണ്ട് മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് ചോദിച്ച് വാങ്ങുന്നു? അവിടെ പരസ്നേഹത്തിൻ്റെ വലിയൊരു രഹസ്യമില്ലേ അവിടെ? ഓക്കെ, ഇത് ഇത്രയും മതി. അപ്പോൾ വിശ്വാസം, കാരിസ്മാറ്റിക് ഗിഫ്റ്റ് ഓഫ് ഫെയ്ത്ത്. നമ്മളിൽ വിശ്വാസം ശക്തമാകണമെങ്കിൽ ഒന്ന്, ദൈവവചനം ആഴമായി നമ്മളിൽ നിറയണം. രണ്ട്, പ്രബോധനങ്ങളിൽ നമ്മൾ അടിസ്ഥാനമിടണം. മൂന്ന്, നമ്മുടെ വിശ്വാസവും പ്രവൃത്തിയും കൂടി ചേർന്ന് പോകണം നമ്മുടെ വിശ്വാസം. ഓക്കെ, ഇനി രോഗശാന്തി വരം. രോഗശാന്തി വരം അത്ഭുത പ്രവർത്തനങ്ങൾ നടത്തുന്ന വരം. എന്താണ് ഇതിൻ്റെ ഒരു പ്രവർത്തന ശൈലി? എങ്ങനെയാണ്? ഇപ്പം നമ്മൾ സാധാരണ രോഗശാന്തി ഒരുപാട് പ്രാർത്ഥിക്കാറുള്ളതാണ്. പ്രധാനമായിട്ടൊന്ന്, നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരിൽ യേശുവിനെ കാണുക.
ഈശോ പറഞ്ഞു, നീ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോഴെല്ലാം എനിക്കാണ് ചെയ്തത്. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ വന്ന് കണ്ടു. ഞാൻ ചില പട്ടണങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ നമ്മളുടെ കരിസ്മാറ്റിക് ധ്യാനമുണ്ടെങ്കിൽ ചെറിയ ചെറിയ രോഗികളൊക്കെ അവിടെ വരും. ശരിയായിട്ടുള്ള രോഗികൾ അവിടെ വരുമോ? വരുമോ? കാരണം അവർക്ക് നടക്കാൻ പാടില്ല, അവർ തളർന്നു കിടക്കായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അന്വേഷിച്ച്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ അനൗൺസ് ചെയ്യും, ഈ 4 ദിവസം ഇവിടെ ഉള്ള സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം അടുത്ത് എവിടെയെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവിടെ പോയി കാണാം. എന്തുകൊണ്ടാണ് പറയണത്? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു രോഗിയെ പോയി കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ആരെ തന്നെയാണ് കാണുന്നത്? ഓക്കെ. ഈ ബോധ്യത്തിലൂടെ, ഇതാണ് ആദ്യം ഉണ്ടാകേണ്ട ബോധ്യം. ഇപ്പോൾ നമ്മളിൽ വസിക്കുന്ന ദൈവം, നമുക്ക് അഭിഷേകം നൽകിയിരിക്കുന്ന ദൈവം ഈ സമയത്ത് വളരെ സന്തോഷിക്കുകയാണ്. ഇനി രണ്ടാമത്, ആ രോഗിയോട് അനുകമ്പ, കരുണ തോന്നുക. ദൈവത്തിൻ്റെ ഈ അത്ഭുത ശക്തിയുടെ പ്രവാഹത്തിൽ നമ്മൾ ഒരിക്കൽ അത് മനസ്സിലാക്കി കഴിഞ്ഞതാണ്. Wonders and miracles happens through the merciful and compassionate love of God. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണ്. യേശു ജനാവലിയെ കണ്ടപ്പോൾ അനുകമ്പ തോന്നി. അതൊരു വശം, നാണയത്തിൻ്റെ ഒരു വശം പോലെ. മറുവശം എന്താണ്? അവൻ അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരെയും അവരെ അവിടെ ഇരുത്തുക, അവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. ഇതാ അത്ഭുതം നടക്കുന്നു. ഈ ആശയം നമ്മുടെ ശുശ്രൂഷയിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിയോട് അനുകമ്പ ഉണ്ടാകണം, സ്നേഹം ഉണ്ടാകണം. ഇനി അടുത്ത പോയിന്റ്, നമ്മൾ നേരെ ചെന്നങ്ങ് കൈവച്ച് പ്രാർത്ഥിക്കുകയല്ല രോഗശാന്തി ശുശ്രൂഷ എന്ന് പറയുന്നത്. നമ്മൾ ആ വ്യക്തിയെ എവാഞ്ചലൈസ് ചെയ്യണം. ആ വ്യക്തിയോട് യേശുവിനെ കുറിച്ച് സംസാരിക്കണം. ആ വ്യക്തിയോട് വചനം പ്രഘോഷിക്കണം. വചനത്തിൻ്റെ അടിസ്ഥാനപരമായ 3-4 കാര്യങ്ങൾ. ഒന്ന്, ദൈവം സ്നേഹമാണ്, ദൈവം ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ദൈവത്തിൻ്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ദൈവം അവനിൽ വസിക്കുന്നു. രണ്ട്, ദൈവം പാപങ്ങൾ ക്ഷമിക്കുന്നു, പാപങ്ങൾ പൊറുക്കുന്നു, പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു. അങ്ങനെ എന്തെങ്കിലും പാപത്തിൻ്റെ മേഖലകളുണ്ടെങ്കിൽ അത് പശ്ചാത്തപിക്കുന്നതിന് ആ വ്യക്തിയെ നയിക്കണം. അപ്പം ഇതെല്ലാം വാസ്തവത്തിൽ നമ്മൾ മറ്റ് വരങ്ങൾ കൂടി മറ്റ് വരദാനങ്ങളെ ഒരുമിപ്പിച്ച് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഓർക്കുകയാണ്, ഇപ്പോൾ ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വന്നു. അപ്പോൾ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയുണ്ട്. ആ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ രോഗശാന്തി ശുശ്രൂഷയിൽ ആളുകളിങ്ങനെ വന്ന് നമ്മളിങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വളരെ ക്യാൻസർ രോഗമായിട്ട് ടെർമിനൽ ക്യാൻസർ, അധികം താമസിയാതെ മരിക്കും. അങ്ങനെ ഒരു സഹോദരിയെ രണ്ടുപേരും കൂടി പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ നമുക്കൊന്നും ഇനി നോക്കാനോ പറയാനോ ഒന്നുമില്ല, ഇവരെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ അടുത്തേക്ക്. ഇവരിങ്ങനെ അടുത്ത് മരിക്കും, അതുകൊണ്ട് ബ്രദർ ഒന്ന് പ്രാർത്ഥിച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ നമ്മൾക്കൊരു മനസ്സിൽ പ്രയാസം, ഇവരെ ഒന്ന് എവാഞ്ചലൈസ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ലല്ലോ. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് ചോദിക്കുകയാണ്, എന്താ അവരോട് പറയണ്ടേ, എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞാൽ. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇവള് വളരെ നാളായി കുമ്പസാരിച്ചിട്ട്, അവൾ കുമ്പസാരിക്കാണ്ട് ഇന്ന് ഇവിടെ നിന്ന് പോകരുതെന്ന്. അപ്പം ഞാൻ പതുക്കനെ സഹോദരിയോട് ചെവിയിൽ ചോദിച്ചു, കുമ്പസാരിച്ചിട്ട് എത്ര നാളായി? അതൊരു നട്ടുക്കൽ നെടുങ്ങിയിട്ട് പറഞ്ഞു, 35 വർഷമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു വലിയ മീൻ പിടിച്ച മാതിരി, ഒരു വലിയൊരു നിധി ഇങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടിയ മാതിരി. കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ഇനി ഇവളിന്ന് ഇവിടുന്ന് കുമ്പസാരിക്കാണ്ട് പോകരുത്. അപ്പോൾ ഞാൻ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു. അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഇന്ന് തന്നെ ഇപ്പോൾ ഇവിടെ വെച്ച് ഒരു നല്ല കുമ്പസാരം കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങളൊരു മിനിറ്റ് ഇവിടെ ഇരിക്കും, ഞാൻ കൂടുതൽ സമയം സംസാരിക്കാമെന്ന് പറഞ്ഞു. അവിടെ ഇരുത്തി ഈ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ അടുത്ത് പോയി കുറച്ച് നേരം സംസാരിച്ച് അവരെ കുമ്പസാരത്തിനൊരുക്കി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനോട് ഞാൻ സ്വകാര്യമായിട്ട് പറഞ്ഞു, അച്ഛൻ വേഗം പോയേക്കരുത്, അച്ഛൻ ഇവിടെ തന്നെ നിൽക്കണം, ഇങ്ങനെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ സഹോദരിയെ ഒന്ന് കുമ്പസാരിപ്പിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ സമ്മതിച്ചു. അങ്ങനെ ആ സഹോദരി അന്ന് കുമ്പസാരിച്ചു. 35 വർഷങ്ങൾക്ക് ശേഷമുള്ള കുമ്പസാരം 1.5 മണിക്കൂർ നീണ്ടു നിന്നു. രാത്രി ഒരുപാടായി, ഞങ്ങളവിടെ നോക്കിയിരുന്നു. അങ്ങനെ കുമ്പസാരം കഴിഞ്ഞ് പോയി. ഈ സഹോദരിയെ രണ്ടു പേര് പിടിച്ചു പിടിച്ചു കൊണ്ടുവന്നിരുന്ന ഈ സഹോദരി ഇതാ പിറ്റേ ദിവസം നടന്ന് താനെ ധ്യാനത്തിന് വന്നിരിക്കണം. Praise the Lord. അവർ മരിക്കും. മരണം ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ എല്ലാവരും മരിക്കാതിരിക്കാൻ വേണ്ടിയാണോ പ്രാർത്ഥിക്കണേ? അവർ മരിച്ചോട്ടെ. പക്ഷെ ഇപ്പൊ അവർ പറയുകയാണ്, അവർ മരിച്ചു. മരണത്തിന് മുമ്പ് അവർ പറഞ്ഞതാണ്, ഞാനൊരു പട്ടിയെ പോലെ മരിക്കേണ്ടതായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാനൊരു മാലാഖയെ പോലെ മരിക്കാൻ സാധിച്ചു എന്ന് ആ ബ്രദറിനോടൊന്ന് പറഞ്ഞേക്കെന്നും പറഞ്ഞുകൊണ്ട്.
ഇല്ലേ? ഒരു മാസത്തോളം കഴിഞ്ഞപ്പോൾ അവർ മരിച്ചു. അപ്പോൾ നമ്മൾ രോഗശാന്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രധാനമായിട്ട് അവരുടെ ആത്മാവ് നിത്യജീവനിൽ പ്രവേശിക്കണം. അവർ മരിച്ചോട്ടെ, പക്ഷെ അവർ നിത്യജീവൻ്റെ പ്രവേശിക്കണം വേണ്ടിയുള്ള ഒരുക്കം കൂടി ആയിരിക്കണം നമ്മുടെ ശുശ്രൂഷ. അപ്പോൾ രോഗശാന്തിയുടെ ഒരു പ്രധാന ഘടകം. ശാരീരികമായ രോഗശാന്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും തീർച്ചയായിട്ടും ആത്മാവിൽ സ്പർശിച്ചിട്ടല്ലാതെ കൃപ ശരീരത്തിലേക്ക് ഒഴുകില്ല. അപ്പൊ ചിലർ പറയുമോ, നിങ്ങൾ ശാരീരികമായിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. ശരിയാണ്, മാത്രം പോരാ. പക്ഷെ എന്നിരുന്നാലും ഒരു നിവൃത്തി കിട്ടിയില്ലെങ്കിൽ നമ്മൾ ശാരീരികമായ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും കൃപ ആത്മാവിൽ സ്പർശിച്ചിട്ടാണ് ഒഴുകുന്നത്. ഇപ്പൊ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചാൽ തലയിൽ നേരിട്ടല്ല സൗഖ്യം ഉണ്ടാവുന്നത്. എവിടെയാ കൃപ ഒഴുകുന്നത്? ആത്മാവിലേക്ക്. അവിടെ നിന്നാണ് കൃപ മറ്റു ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ അതേസമയത്ത് നമ്മൾക്കുണ്ടാകേണ്ട ബോധ്യം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ദർശനവരങ്ങൾ, പ്രവചനവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ രോഗത്തിൻ്റെ കാരണവും ആ വ്യക്തിയുടെ ആത്മാവിൻ്റെ അവസ്ഥയും ഒരു സ്കാൻ ചെയ്യുന്ന പോലെ നമ്മൾ കണ്ടുപിടിക്കണം, അവരെ സഹായിക്കണം. അങ്ങനെ സഹായിക്കുമ്പോൾ അവരുടെ ആത്മാവിൻ്റെ പാപബന്ധനങ്ങൾ അഴിയുകയാണെങ്കിൽ പെട്ടെന്ന് സൗഖ്യം കിട്ടും, പെട്ടെന്ന് സൗഖ്യം കിട്ടും. നമ്മളങ്ങനെ ധാരാളം സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ രോഗശാന്തി വരം വളരെ സിമ്പിളായിട്ടുള്ളതാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നൊരു വരമാണ്. ഈശോ പറഞ്ഞു, വിശ്വാസികൾക്ക് ഈ ചിഹ്നമുണ്ടായിരിക്കും. എന്താണ് ചിഹ്നം? അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർക്ക് സൗഖ്യമുണ്ടാകും എന്ന് പറഞ്ഞാൽ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ആ കൈവെപ്പ് എന്നത് വിശ്വാസത്തിൻ്റെ ഒരു ചിഹ്നമാണ്. അപ്പോൾ അവിടെ കൈവെപ്പ് എന്ന് മാത്രമല്ല, അവിടെ വിശ്വാസമാണ് ഇമ്പോർട്ടൻറ്റ്. എന്താണ് നമ്മുടെ വിശ്വാസം പറയുന്നത്? ആ വിശ്വാസം അനുസരിച്ച് നമ്മൾ ആ സഹോദരി ആ സഹോദരനോട് പെരുമാറണം. കൈവെപ്പ് മാത്രമല്ല അവിടെ ഘടകം, വിശ്വാസികൾക്ക് ഈ ചിഹ്നമുണ്ടാകും. അപ്പോൾ നമ്മളുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ ആ സഹോദരി ആ സഹോദരനെ ക്രിസ്തുവിൻ്റെ ഒരു അവയവമായിട്ട് കാണുകയും ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കാവുന്ന എന്തെല്ലാം തിന്മയുടെ സ്വാധീനങ്ങളാണോ എന്തെല്ലാം കുറ്റങ്ങളാണോ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ അവരെ സഹായിക്കുകയും വേണം.
അപ്പോൾ കരിസ്മാറ്റിക് ഹീലിംഗ് മിനിസ്ട്രിയിൽ വരുമ്പോൾ മറ്റ് വരദാനങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചാൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. ഏത് വരങ്ങൾ? ഇപ്പം നമ്മൾ ഇന്നലെ എടുത്ത ജ്ഞാനത്തിൻ്റെ വചനവും വിവേകത്തിൻ്റെ വചനവും നമ്മൾ സാധാരണ പറയുമ്പോൾ സന്ദേശം എടുക്കണമെന്നോ വിഷൻ എടുക്കണമെന്നൊക്കെ പറയണമായിരിക്കും. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് സംഭവം പറയാണ്. ഒരിക്കലൊരു സഹോദരനെ ഒരു വീൽ ചെയറിൽ അല്ലെങ്കിൽ ഒരു ചാരികസേര പോലെ ഒരു കസേരയിൽ കിടത്തി കൊണ്ടുവന്നു, കെട്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അയാളുടെ ശരീരം റബ്ബർ മാതിരിയാ, എല്ലാം റബ്ബർ മാതിരിയാ, നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു വീഴും. അതുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ, അപ്പോൾ ഇവർ കാണുമ്പോൾ തന്നെ നമ്മൾ കർത്താവ് അതിനകത്ത് എന്തുകൊണ്ട് അവരിവിടെ വന്നിരിക്കുന്നു? കർത്താവിൻ്റെ ഒരു പ്രേരണ കൊണ്ടല്ലേ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നേക്കണത്, അല്ലേ? അതുകൊണ്ട് ആരെയും തിരസ്കരിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥിക്കാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഞാനിങ്ങനെ ഒരു ചെറിയ ദർശനത്തിൽ ഇങ്ങനെ കാണാൻ തുടങ്ങി. ഈ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ സ്ക്രീനിൽ എഴുതി വരണമാതിരി. ഞാൻ ചോദിച്ചു, കർത്താവ് എന്താണാവോ ഈ കേസ്, എങ്ങനെ ഇതിനെ നേരിട്ട് എന്ത് ചെയ്യും? ഈ കർത്താവിൻ്റെ കാലത്ത് ഈ എന്താ കട്ടിലുമ്മ കെട്ടിക്കൊണ്ടുവന്നേക്കണ മാതിരിയാണ് ഒരു ചാരു കസേരയമ്മ കെട്ടിക്കൊണ്ടുവന്നേക്കണത്. വലിയ പ്രതീക്ഷയായിരിക്കില്ലേ ഇവർക്ക്? പക്ഷേ നമ്മൾ ആ പ്രതീക്ഷ അനുസരിച്ച് വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ കർത്താവ് ഇങ്ങനെ കാണിച്ചു തന്നു ഇന്നർ ഹീലിംഗ് ഉണ്ടോ? അപ്പോൾ ആ വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ളത് ഇന്നർ ഹീലിങ്ങിൻ്റെ മേഖലയാണ്. പക്ഷെ അപ്പോഴും ക്ലിയർ അല്ല. ഇനി വീണ്ടും കർത്താവിനോട് ചോദിച്ചു, എന്ത് മേഖലയിലാണ് inner healing? Deep sorrow, deep sorrow, കഠിനമായ ദുഃഖത്തിൻ്റെ മേഖലയിലാണ്. വൈ? ഇതൊക്കെ നമ്മൾ ഈ നടക്കുന്ന സമയത്ത് ഈ കമ്മ്യൂണിക്കേഷനിൽ കിട്ടുകയാണ്. Father died. ഇപ്പോൾ ഒരുവിധം ഡാറ്റ നമ്മുടെ അകത്ത് കിട്ടിക്കഴിഞ്ഞു. ഈ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന സന്ദേശം അനുസരിച്ച് ഈ വ്യക്തിക്ക് അപ്പൻ മരിച്ചത് മൂലമുള്ള കഠിനമായ ദുഃഖം മൂലമാണ് ഈ അവസ്ഥ എന്നതാണ് നമ്മൾക്കുള്ള വിരുപ്പം. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു, എന്താ വിശേഷം, എന്താണ്, എങ്ങനെയായി, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഈ ഡോക്ടർമാരൊക്കെ തല്ലിപ്പൊളിയാണ്, എനിക്ക് തെറ്റായ മരുന്ന് തന്നു, റിയാക്ഷനായി ഞാനിങ്ങനെയായി. ഞാൻ ഉള്ളൂർ ആശുപത്രിയിൽ കൊണ്ടുവന്ന് എന്നെ 6 മാസം വിട്ട് ഒന്നും ശരിയായില്ല. അവർ എന്നെ ഒരു പെട്ടിയിലാക്കി ഇങ്ങനെ കെട്ടി ഇങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ ഇയാൾ ഒരു പെട്ടിമാതിരി ഒരു കാസ്ക്കറ്റ് ഇട്ടിരിക്കുകയാണ്, ഒരു ബോഡി തളർന്നു പോകാതിരിക്കാൻ. എന്നിട്ടിങ്ങനെ നെട്ടും ബോൾട്ടിട്ട് പൂട്ടിയേക്കാം. ഇപ്പം നമ്മൾക്ക് കർത്താവ് കാണിച്ചു തന്ന സന്ദേശവും ഇയാൾ പറയണതുമായിട്ടൊരു ബന്ധവും തോന്നുന്നില്ലേ? ഒരു ബന്ധവുമില്ല.
വീണ്ടും ഞാൻ ചോദിച്ചു, എന്തെങ്കിലും വീട്ടിൽ വല്ല സംഭവങ്ങൾ നടന്നോ? ഹേ, ഒരു സംഭവമില്ല. ഞാനൊരു ദിവസം ഒരു അൾമാര പിടിച്ചൊന്ന് തള്ളിയപ്പോഴിങ്ങനെ തളർന്ന് വീണെന്ന് പറഞ്ഞു. ഓ, അവിടെ നിൽക്കണം. അപ്പോൾ ഇയാൾ നല്ല കൊമ്പം മീശക്കാരനാണ്, നല്ല ഒരു എക്സ് മിലിറ്ററിയാണ്. അപ്പോൾ എനിക്ക് കുറെ കൂടി ഈ എക്സ് മിലിറ്ററി ആയിട്ടുള്ള ആള് അപ്പം മരിച്ചില്ല ഇത്ര പെട്ടെന്ന് ദുഃഖിക്കണം, അവിടെ എന്തോരം പട്ടാളക്കാർ, എന്ത് വലിയ മരണങ്ങളും ഇതൊക്കെ കാണുന്ന ആൾക്കാരാണ് ഇവർ. ഷോ. അപ്പം ഞാൻ ചോദിച്ച്, അപ്പച്ചൻ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പച്ചൻ എവിടെ? അപ്പച്ചൻ? ഉടനെ ഇയാളങ്ങ് വികാരം ഭരിതനായിട്ട് കരയാൻ തുടങ്ങി. ഈ കൊമ്പം മീശ കരയാൻ തുടങ്ങി. കൊച്ചു കുട്ടിയെ പോലെ ഇയാൾ കരയാൻ തുടങ്ങി. 65 വയസ്സായ ആളാ ഇദ്ദേഹം. ഇത് 65 വയസ്സായ ആളുടെ അപ്പൻ എത്ര വയസ്സായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണേ. 10 വർഷം മുമ്പ് ഇയാൾക്ക് 55 വയസ്സായിരുന്നപ്പോൾ അപ്പം മരിച്ചു. അപ്പൻ എൻ്റെ മടിയിൽ കിടന്നാണ് മരിച്ചത്. ഇങ്ങനെ. അപ്പോൾ ഒന്ന് മനസ്സിലായി എന്തുകൊണ്ടാണ് അപ്പം മരിച്ചപ്പോൾ ഇത്രയും ദുഃഖത്തിൻ്റെ ചില കാരണങ്ങളുണ്ടാകാം. ആ കാരണങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അപ്പനെ വേണ്ട മാതിരി ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല നല്ല കാലത്തെ, അതുകൊണ്ടാണ് ഈ ദുഃഖം കൂടുതലുള്ളത്. അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ കൂടുതൽ പ്രയാസമായി, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഉദ്ദേശിച്ചു. എനിവേ, കഠിനമായ ദുഃഖം, അതിൻ്റെ കാരണങ്ങളപ്പോൾ മനസ്സിലായി. ഒന്ന്, അപ്പം മരിച്ചത് കൊണ്ടാണ്. അപ്പോൾ അപ്പൻ്റെ കാര്യം പറഞ്ഞ് അപ്പം മരിച്ച കാര്യം കഴിഞ്ഞപ്പോൾ ഇയാളങ്ങ് കരയാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, മരണം യാഥാർത്ഥ്യമാണ്, ജനിച്ചവരെല്ലാം മരിക്കുകയില്ലയോ? അപ്പോൾ മരണം ജനനം പോലെ തന്നെയുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതാണ് നമ്മൾ മരണത്തെക്കുറിച്ചുള്ള പ്രബോധനം നമ്മൾക്ക് അറിയുന്നില്ലെങ്കിൽ നമ്മൾ കിടന്ന് മൈക്ക് വെച്ച് കരയും. കരയണത് ഒരു ചടങ്ങാണ് നമ്മുടെ ഇവിടെ മരണത്തിന്. ചിലയിടത്തൊക്കെ മൈക്ക് വെച്ച് കരയണ കണ്ടിട്ട് അതുകൊണ്ട് പറഞ്ഞതാ. അത്രയ്ക്ക് വലിയ കരയേണ്ട ഒരു കാര്യമല്ല. എനിക്ക് മരണം വളരെ സന്തോഷകരമായൊരു കാര്യം. ആരെങ്കിലും മരിച്ചെന്നറിയുമ്പോൾ എനിക്ക് ഉടനെ സന്തോഷം. ഓ, അപ്പൊ അയാൾ അവിടെ ചെന്നു, അയാൾ ഇവിടെ നിന്ന് വിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് പോണതിൻ്റെ ആ വലിയൊരു അനുഭവത്തിലൂടെ കടന്നു പോയിരിക്കുക. എനിക്ക് സന്തോഷമാണ് മരണം. എനിവേ, അപ്പൊ ഇദ്ദേഹത്തെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, മരണം എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണത്, യാതൊരു നുണ അതിനകത്തില്ല. ജനിച്ചവർ എല്ലാം മരിക്കും, നാളെ ഞാനും മരിക്കും, നിങ്ങളും മരിക്കും. ആഹാ ആഹാ, ശരിയാണല്ലോ.
മരണം ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഒരു തലമുടി നാര് പോലും ഞാനറിയാണ്ട് താഴെ വീഴില്ല. അപ്പോൾ നമ്മൾ മരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മാതാപിതാക്കൾ മരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഏറ്റവും സ്വന്തക്കാർ മരിക്കുന്നുണ്ടെങ്കിൽ ദൈവം അറിയാതെ മരിക്കുമോ? ദൈവം അറിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ സ്തുതിക്കണം. അപ്പച്ചൻ മരിച്ചതിനെക്കുറിച്ച് സ്തുതിക്കണം. ഇനി ഞാൻ ചോദിച്ചു, അപ്പച്ചൻ എങ്ങനെയുള്ള ആളായിരുന്നു? വിശ്വാസിയായിരുന്നോ? പിന്നെ നല്ല കുമ്പസാരമൊക്കെ കഴിച്ചോ? നല്ല നല്ല രീതിയിലാണ് മരിച്ചത്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഇപ്പോൾ അപ്പച്ചൻ എവിടെയാണ്? അപ്പച്ചൻ തീർച്ചയായിട്ടും കർത്താവിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ എന്തിനാ കരയണേ? എന്തെങ്കിലും സംശയമുണ്ടോ അതിനകത്ത്? സംശയമില്ല. ഇതാ വിശ്വാസം എന്ന് പറയുന്നത്. പലർക്കും ഒരു പ്രശ്നം ഇതാണ്, എവിടെയായിരിക്കും എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ പിതാവ് മാതാവ് എവിടെയായിരിക്കും? നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തിലോ സ്വർഗത്തിലോ? നമുക്കറിയില്ല. എന്തുകൊണ്ടറിയില്ല? എന്തുകൊണ്ടറിയില്ല? അപ്പോൾ ഇതറിയണം. അതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഘടകം. ഒരിക്കൽ മദ്രാസിൽ നിന്ന് ഒരു ചേട്ടി വന്നു, ഭയങ്കരമായിട്ട് കരച്ചില്ല. ഒരു വർഷം മുമ്പ് ഭർത്താവ് മരിച്ചുപോയി, ഇപ്പോഴും കരച്ചില്ല ഒരു വർഷമായിട്ടും. എന്തിനാ നിങ്ങൾ കരയണേ? എനിക്കൊന്നും അറിഞ്ഞൂടാ അങ്ങേരിപ്പോൾ എവിടെയാന്ന്. അപ്പോൾ അത് നിങ്ങളുടെ പ്രശ്നമാണ്, അങ്ങേരുടെ പ്രശ്നമല്ല അത്. നിങ്ങളുടെ ഭർത്താവ് മരിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അദ്ദേഹം ഒരാൾക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല. എന്താ നമ്മുടെ വിശ്വാസം? Bible എന്ത് പറയുന്നു? യേശു ക്രിസ്തുവിൽ അയാൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. പിന്നെ വിശ്വസിക്കുന്നവൻ എന്ത് കിട്ടും? വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്നും കുർബാനയ്ക്ക് പോയി, അറ്റ്ലീസ്റ്റ് ഞായറാഴ്ച കുർബാനയ്ക്ക് പോയിരുന്നോ? പിന്നെ ഈശോ എന്താ പറഞ്ഞത്? എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നുണ്ട്. എങ്കിൽ നിങ്ങളുടെ ഭർത്താവ് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലെല്ലാം യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിച്ച് നല്ല കുമ്പസാരം നടത്തി മരിച്ച ഒരാൾ നിങ്ങളുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് എവിടെയായിരിക്കും? ഇത് വിശ്വസിക്കണം.